നമസ്കാരം. ഭീകരരെ സഹായിച്ചയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടെ നദിയിൽ വീണ് മുങ്ങി മരിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും രക്ഷപ്പെടുന്നതിനാണ് കുത്തൊഴുക്കുള്ള നദിയിലേക്ക് ഇയാൾ എടുത്തു ചാടിയത്. കുൽഗാം സ്വദേശിയായ 23-കാരൻ ഇംതാസ് അഹമ്മദാണ് മരിച്ചത്. യുവാവ് ഒഴുക്കിൽപ്പെടുന്നതിന്റെ വീഡിയോകൾ പോലീസ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തമ്പടിച്ചിരുന്ന ഭീകരരെ സഹായിച്ചതിന് കഴിഞ്ഞ ശനിയാഴ്ചയാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഭീകരർക്ക് താമസവും അതോടൊപ്പം തന്നെ ഭക്ഷണവും ഒരുക്കിക്കൊടുത്തതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. കുൽഗാമിലെ ടാൻമാർഗിലെ വനത്തിൽ ഒളിച്ചിരുന്ന ഭീകരർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റും എത്തിച്ചു കൊടുത്തുവെന്ന് ഇയാൾ സുരക്ഷാ സേനയ്ക്ക് മൊഴി നൽകി. ഭീകരരുടെ ഒളിത്താവളത്തിലേക്ക് സുരക്ഷാ സേനയെ എത്തിക്കാമെന്ന് യുവാവ് സമ്മതിച്ചതായും വിവരമുണ്ട്. ല_ഷ്കർ -ഇ-തൊ_യ്ബയിൽ നിന്നും പരിശീലനം ലഭിച്ച പാകിസ്ഥാൻ തീവ്രവാദി ഇംതാസ് അഹമ്മദാണ് നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അരുവിയിലേക്ക് ചാടിയതായി പോലീസ് അവകാശപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം കസ്റ്റഡി മരണമാണെന്ന് ആരോപിക്കുന്നുണ്ട്. ഇന്നലെ എങ്ങനെ കസ്റ്റഡി മരണം സംഭവിച്ചു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. കാരണം നദിയിലെടുത്ത് ജീവനോടെ നദിയിൽ ഇയാളെടുത്ത് ചാടുന്ന ദൃശ്യങ്ങൾ പോലീസ് തന്നെ പുറത്തുവിട്ടതാണ്. കാരണം ഇംതിയാസ് അഹമ്മദ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാറക്കെട്ടുള്ള നദിയിലേക്കാണ് എടുത്ത് ചാടിയത്. നീന്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സംഭവത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് സുരക്ഷാസേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ല_ഷ്കർ -ഇ-തൊ_യ്ബയുടെ സ്ലീപ്പർ സെല്ലിലെ അംഗമാണ് ഇംതിയാസ് അഹമ്മദ്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഒളിസങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ഇംതിയാസ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വേഗത്തിൽ ഒഴുകുന്ന വൈഷ്വോ നദിയിലേക്ക് എടുത്തു ചാടിയത്. ഏപ്രിൽ 23-ന് സുരക്ഷാസേനയുമായുള്ള ചെറിയ വെടിവെപ്പിന് ശേഷം രണ്ട് തീവ്രവാദികൾ രക്ഷപ്പെട്ട ഒരു ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇംതിയാസിന്റെ പങ്ക് പുറത്തു വന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ലഷ്കർ ഒളിത്താവളത്തിൽ കുറിച്ച് അറിവുണ്ടെന്ന് ഇംതിയാസ് സമ്മതിച്ചതായും തുടർന്ന് അദ്ദേഹം നൽകിയ സ്ഥലത്തേക്ക് കൊണ്ടുപോയതായും പോലീസ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് രക്ഷപ്പെടാൻ വൈഷ്ണോ അരുവിയിലേക്ക് ചാടിയതെന്നും അതങ്ങനെ മുങ്ങി മരിച്ചതെന്നുമാണ്. ഇംതിയാസ് അതിവേഗം അരുവിയിലേക്ക് ചാടുന്നതും ഒഴുക്കിൽപ്പെടുന്നതും കാണിക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പോലീസ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ജ_മ്മു കാശ്മീരിലെ pahalgam മേഖലയിൽ ബൈസരൻ താഴ്വരയിൽ ലഷ്കറുമായി ബന്ധമുള്ള ഒരു ഭീകര സംഘടനയിലെ അംഗങ്ങൾ 26 പേരെ കൂടുതലും വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മറുപടിയായി സുരക്ഷാ സേന വൻതോതിലുള്ള ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിക്കുകയും നിരവധി വ്യക്തികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇംതിയാസ് അഹമ്മദ് എന്ന ലഷ്കർ ഭീകരരെ കാശ്മീരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.